എല്ലാവർക്കും കേട്ട് കേട്ട് പഠിക്കാമെന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ Travancore Devaswom board L D സിക്ക് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ ടോപ്പിക് ക്ലാസ്സുകളാണല്ലേ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ക്ലാസ് കേൾക്കുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യുക, പ്രീവിയസ് ക്ലാസ്സസ് ഒന്ന് കേൾക്കുക, അതിനുശേഷം നമ്മുടെ ഇന്നത്തെ ക്ലാസ് കേൾക്കുക. ഓക്കെ ആണല്ലോ? എല്ലാം കണക്റ്റഡ് ആണ്. അപ്പോൾ എപ്പോഴും പറയുന്നത് പോലെ തന്നെ കാര്യങ്ങൾ മാക്സിമം സിമ്പിളാക്കി പഠിക്കുക. വീഡിയോസും വളരെ ഷോർട്ടായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് ലേഖടിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം അല്ലേ. അപ്പോൾ ഇന്നത്തെ ടോപ്പിക്ക് വളരെ വലിയൊരു ടോപ്പിക്കിൻ്റെ ഭാഗത്ത് വരുന്ന വളരെ ചെറിയൊരു ടോപ്പിക്കാണ്. ഓക്കെ ആണല്ലോ? അപ്പോൾ വളരെ വൈഡായിട്ട് കിടക്കുന്ന കേരളീയ ക്ഷേത്ര വാസ്തുശൈലിയുടെ ഭാഗത്ത് വരുന്ന ഈ ദേവാലയ നിർമ്മാണം, അതിൽ ഭൂമി എങ്ങനെ തിരഞ്ഞെടുക്കണം, അല്ലെ എങ്ങനത്തെ തരത്തിലുള്ളതാണ്, അതിൻ്റെ ഫലം എന്താണ്, അതൊക്കെയാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. വളരെ കുഞ്ഞു ടോപ്പിക്കാണ്. അപ്പോൾ നമ്മൾ ആദ്യം എന്താണ് വിഗ്രഹത്തിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലേ, എങ്ങനെയാണ് വിഗ്രഹങ്ങളെ ഉണ്ടാക്കുന്നത് അല്ലേ, ഏതൊക്കെ തരത്തിലാണ്, എട്ട് തരത്തിൽ ചെയ്യുന്നുണ്ടല്ലേ, ശില കൊണ്ട്, മരം കൊണ്ട്, ലോഹം കൊണ്ട്, ചന്ദനം കൊണ്ട്, ചായം കൊണ്ട്, മണൽ കൊണ്ട്, അതുപോലെ തന്നെ മനസ്സുകൊണ്ട്, രത്നം കൊണ്ട്, ഇങ്ങനെ കുറേ പോയിന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. അതിനുശേഷം പിന്നെ നമ്മൾ പറഞ്ഞ പോയിന്റായിരുന്നു എന്തൊക്കെ, മൂന്ന് തരത്തിലുള്ള വിഗ്രഹങ്ങൾ വരുന്നുണ്ട് അല്ലേ, ഭാവം അല്ലേ, സാത്വിക രാജസ തമസ ഭാവത്തിൽ വരുന്നുണ്ട് എന്ന് പറഞ്ഞു അല്ലേ. അപ്പോൾ അതേപോലെ ഈ വിഗ്രഹത്തിനെ മാത്രമല്ല, അത് പ്രതിഷ്ഠിക്കുന്ന ദേവാലയം ഏത് തരത്തിലുള്ള ഭൂമിയാണെന്നും അതിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അല്ലേ. അതായത് വിഗ്രഹ പ്രതിഷ്ഠ മാത്രമല്ല, ആ പ്രതിഷ്ഠിക്കുന്ന ദേവാലയം ഏത് തരത്തിലുള്ളതായിരിക്കണമെന്നും വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് പ്രധാനമായിട്ടും നാല് തരത്തിലുള്ള ഭൂമിയാണ് വരുന്നത്. പ്രധാനമായിട്ടും ഭൂമി എത്ര തരത്തിലാണ്? നാല് തരത്തിലാണ് വരുന്നത്. സുപത്മ, സുഭദ്ര, പൂർണ്ണ, ധൂമ്ര. ഓക്കെയാണല്ലോ? സുപത്മ, സുഭദ്ര, പൂർണ്ണ, അതുപോലെ തന്നെ ധൂമ്ര, ഇങ്ങനെ നാല് തരത്തിലാണ് ഭൂമിനെ വിഭജിച്ചിട്ടുള്ളത്. സെറ്റാണല്ലോ? ഇനി നമ്മളിത് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത് വരുന്നത് സുപത്മയാണ്. സുപത്മ അല്ലേ? ഇതിലെന്താ പറയുന്നേ? കർപ്പൂരം, അകിൽ, മയിലെള്ള്, ദർഭകൾ, കടമ്പ്, മരുത്, ചന്ദനം, കവുങ്ങ്, കരിമ്പ്, കൈത, കൂശ, മുല്ല, താമര, കരിങ്കൂവളം എന്നീ വൃക്ഷസസ്യങ്ങളുള്ളതും കിഴക്കും വടക്കും താഴ്ചയുള്ളതും ധാരാളം ജലലഭ്യതയുള്ള ഭൂമിയാണ് സുപത്മ. കിളി പോയോ?
കാര്യമായിട്ടൊന്നുമില്ല. എന്താ പറയുന്നേ? സുപത്മ എന്ന് പറയുമ്പം അവിടെ എന്തൊക്കെ മരങ്ങളാണ് പ്രധാനമായിട്ടും വരുന്നത്, വൃക്ഷങ്ങളാണ് വരുന്നത്? കടമ്പ്, കർപ്പൂരം, അകിൽ, മരുത്, ഇതൊക്കെയാണ് പ്രധാനമായിട്ടും വരുന്ന വൃക്ഷങ്ങൾ അല്ലേ? അതിൻ്റെ അകത്ത് പിന്നെ എന്താ ചോദിക്ക പിന്നെ പറയുന്നത് എന്താണ്? കിഴക്കും വടക്കും താഴ്ചയുള്ളതും അതുപോലെ തന്നെ ധാരാളം ജലലഭ്യത. ഇതിൽ ഓർമ്മിക്കേണ്ട മെയിൻ പോയിന്റ് എന്താണ്? ധാരാളം ജലലഭ്യത. ധാരാളം ജലലഭ്യതയുള്ള ഭൂമിയാണ് സുപത്മ. ഓക്കെ ആണല്ലോ. ഈ സുപത്മ വരുന്ന ഭൂമിയിൽ വിഗ്രഹം പ്രതിഷ്ഠിക്കുവാണെങ്കിൽ അവിടെയുള്ള മനുഷ്യർ പ്രാർത്ഥിക്കുമ്പോൾ അവിടെ എന്താണ് എന്താ കിട്ടുന്നത്? അവിടെ കിട്ടുന്ന റിസൾട്ട് എന്താണ്? ദുരിതം, രോഗം, ആപത്ത് എന്നിവയുടെ നാശമാണ് ഫലം അല്ലേ? ദുരിതത്തിൽ നിന്നും രോഗത്തിൽ നിന്നും ആപത്തിൽ നിന്നും ഒഴിഞ്ഞു കിട്ടും അല്ലേ? അപ്പോൾ സുപത്മ നമുക്കിതെങ്ങനെ കണക്ട് ചെയ്യാം? സുപത്മ ആ വേർഡിൻ്റെ അകത്ത് തന്നെ പത്മം എന്ന് പറയുമ്പോൾ നമുക്ക് താമര കണക്ട് ചെയ്യാം അല്ലേ? താമര എന്താണ്? എപ്പോഴും വെള്ളത്തിലല്ലേ കിടക്കുന്നത്. അപ്പം ധാരാളം ജലലഭ്യതയുള്ള ഭൂമിയാണ് സുപത്മ. താമര വെള്ളം കണക്ട് ചെയ്യാലോ. അധികവും കുളത്തിലല്ലേ, കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലല്ലേ വരുന്നേ. അപ്പോൾ സുപത്മ താമര കണക്ട് ചെയ്യുക, ധാരാളം ജലലഭ്യതയുള്ള ഭൂമിയാണ് സുപത്മ. സെറ്റാണല്ലോ. അവിടെ പ്രതിഷ്ഠിച്ച് കഴിഞ്ഞാൽ, വിഗ്രഹം പ്രതിഷ്ഠിച്ചാൽ മനുഷ്യർക്ക് എന്താ കിട്ടുന്നേ? ദുരിതം, രോഗം, ആപത്ത് എന്നിവയുടെ നാശമാണ് ഫലം. ഓക്കെ ആണല്ലോ. ഇനി അടുത്തത് സുഭദ്ര. അടുത്തത് ഏതാണ്? സുഭദ്ര. അതിൽ വരുന്ന എന്താണ്? സമുദ്രം, അതുപോലെ തീർത്ഥം, നദി എന്നിവയുടെ സമീപമുള്ള ഭൂമിയാണ് സുഭദ്ര. കൂടാതെ നാൽപ്പാമരം, പ്ലാശ്, ഫലവൃക്ഷങ്ങൾ, പുഷ്പലതാദികൾ എന്നിവയൊക്കെ എന്ത് ചെയ്യുന്നുണ്ടാവണം? ഈ ഭൂമിയിൽ ഉണ്ടാവണം. അതുപോലെ തന്നെ പടിഞ്ഞാറ് നെല്ല് വിതക്കാൻ സാധിക്കണം. ഇവിടെ വിഗ്രഹം പ്രതിഷ്ഠിച്ചാൽ എന്ത് ഗുണം കിട്ടുന്നേ? മാനസികമായ ആനന്ദത്തെ വർദ്ധിപ്പിക്കും. പ്ലസ് എന്താണ്? സർവാഭിഷ്ട സിദ്ധിയും ലഭിക്കും അല്ലേ? അപ്പോൾ മാറിപ്പോവാൻ പാടില്ല. സുപത്മ, താമര, ജലലഭ്യത, കൂടുതൽ ധാരാളം ജലലഭ്യത. സുഭദ്ര എന്ന് പറയുമ്പോൾ എന്താ ആലോചിക്കണം? സുഭദ്ര, സമുദ്രം, ആ വേർഡൊന്നും കണക്റ്റായിട്ട് കിട്ടുന്നുണ്ടോ? സുഭദ്ര, സമുദ്രം അല്ലേ? അവിടെ എന്താണ്? ഒഴുകുന്ന ജലമാണ് വരുന്നത് അല്ലേ? സമുദ്രം, നദി, ഇതൊക്കെ എന്താണ്? ഒഴുകുന്നതാണ്. അപ്പൊ അതിന് സമീപമുള്ള ഭൂമിയാണ് സുഭദ്ര. ജസ്റ്റ് ഒന്ന് വേർഡ് കണക്ട് ചെയ്ത് നോക്കുക. പത്മം, താമര, ധാരാളം ജലലഭ്യതയുള്ള ഭൂമി, മീൻസ് വലിയൊരു കുളമാണെന്നുള്ളത് കണക്ട് ചെയ്താൽ മതി. പക്ഷെ സുഭദ്ര എന്താണ്? സമുദ്രമായിട്ട് ജസ്റ്റ് ഒന്ന് ആ വേർഡ് സിങ്ക് ചെയ്യാൻ നോക്കുക. അപ്പൊ എന്താണ്? ഒഴുകുന്ന ജലമാണ്. ഓക്കെ ആണല്ലോ. പ്ലസ് എന്താണ്? അവിടെ എന്തൊക്കെ തരത്തിലുള്ള വൃക്ഷങ്ങൾ ഭൂമിയിൽ ഉണ്ടാവണം? നാൽപ്പാമരം, പ്ലാശ്, ഫലവൃക്ഷങ്ങൾ, പുഷ്പലതാദികൾ, ഇതൊക്കെ ഭൂമിയിൽ ഉണ്ടാവണം. പ്ലസ് പടിഞ്ഞാറ് നെല്ല് വിതക്കാൻ സാധിക്കുകയും വേണം. ഇനി എന്താ കിട്ടുന്നേ? സുഭദ്ര എന്ന് പറയുമ്പോൾ എന്താണ്? സർവാഭിഷ്ട സിദ്ധിയാണ്. നമ്മളെല്ലാ ആഗ്രഹങ്ങളും നടക്കും അല്ലേ?
നമ്മളെ എല്ലാ അഭീഷ്ടങ്ങളും നേടിയെടുക്കാൻ പറ്റും. എന്ത്? ഈ തരത്തിലുള്ള ഭൂമിയിൽ വിഗ്രഹ പ്രതിഷ്ഠ നടത്തുവാണെങ്കിൽ. ഓക്കെ ആണല്ലോ. അടുത്ത വരുന്നത് പൂർണ്ണയാണ്. അപ്പോൾ സുപത്മ പറഞ്ഞു പത്മം താമര ധാരാളം ജലലഭ്യത. സുഭദ്ര പറഞ്ഞു സമുദ്രം ഒഴുകുന്ന ജലങ്ങളുടെ സമീപത്താണ് വരുന്നത്. ഓക്കെ ആണല്ലോ. പിന്നെ പൂർണ്ണയാണ് നമ്മൾ പഠിക്കുന്നത്. അടുത്തത് ഏതാണ്? പൂർണ്ണ. പൂർണ്ണ എന്ന് പറയുമ്പോൾ എന്താണ്? ഇത്തി, പേരാല്, വേപ്പ്, മരുത്, ഇലഞ്ഞി, മുതിര, വേങ്ങ, അശോകം, തുവര, അങ്കോലം, മുല്ല, ചെമ്പകം, എള്ള്, കരിങ്ങാലി, വരക് എന്നീ വൃക്ഷ സസ്യ മീൻസ് സസ്യാദികളുള്ള ഭൂമിയാണ് പൂർണ്ണ വരുന്നത്. ഇവിടെ എന്താണ്? വെള്ളത്തിൻ്റെ ലഭ്യത എന്തായിരിക്കും? കുറവായിരിക്കും. വെള്ളത്തിൻ്റെ ലഭ്യത കുറവായിരിക്കും. അതുപോലെ തന്നെ പർവ്വതത്തിൻ്റെ അഗ്രം, പർവ്വതത്തിൻ്റെ അറ്റത്ത് അല്ലെങ്കിൽ പാർശ്വഫലം മീൻസ് സൈഡിലൊക്കെയാണ് എന്ത് ചെയ്യുന്നത്? പൂർണ്ണ ഭൂമി വരുന്നത്. പർവ്വതത്തിൻ്റെ അഗ്രം അല്ലെങ്കിൽ പാർശ്വം അവിടെയൊക്കെയാണ് പൂർണ്ണ ഭൂമി വരുന്നത്. ഇവിടെ പ്രതിഷ്ഠിച്ചു കഴിഞ്ഞാൽ എന്താണ്? സാമ്പത്തിക അഭിവൃദ്ധിയാണ് ഫലം അല്ലേ? അതെങ്ങനെ കണക്ട് ചെയ്യാം? പൂർണ്ണ നമ്മളെ ലൈഫ് എന്ന് പറയുമ്പം ഒട്ടുമിക്ക ആൾക്കും എല്ലാ കാര്യങ്ങളും ഓക്കെ ആയിരിക്കും. പക്ഷെ എന്താണ്, ഫിനാൻഷ്യലി ഒന്നും സെറ്റ് ആവാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അല്ലേ? അപ്പം നമുക്ക് ഫിനാൻസും കൂടി ഉണ്ടെങ്കിൽ നമ്മളെ ലൈഫ് ഒന്ന് പൂർണ്ണമാവും അല്ലേ? ഒന്ന് കംപ്ലീറ്റ് ആവും അല്ലേ? വേഗം മാരേജ് കാര്യങ്ങളൊക്കെ പെട്ടെന്ന് നടക്കും. പക്ഷെ എന്താണ്, ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി കുറച്ചൊരു ബുദ്ധിമുട്ടായിരിക്കും പല ആൾക്കും അല്ലേ? അപ്പം അതിനു വേണ്ടിയാണല്ലോ നമ്മളും കഷ്ടപ്പെട്ട് പഠിക്കുന്നത് അല്ലേ? അപ്പം എന്താണ് പൂർണ്ണ എന്ന് പറയുമ്പം സാമ്പത്തികം കൂടി കിട്ടുവാണെങ്കിൽ നമ്മൾ പൂർണ്ണമായി അല്ലേ? നമ്മളെ ലൈഫ് മീൻസ് മറ്റുള്ള കാര്യങ്ങളൊക്കെ വേണം. ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞു എന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എന്താണ് പൂർണ്ണ എന്ന് പറയുമ്പം ദേശവാസികൾക്ക് എന്താണ് സാമ്പത്തിക അഭിവൃദ്ധിയാണ് ഫലം. ഓക്കെ ആണല്ലോ. അടുത്ത വരുന്നത് ധൂമ്രയാണ്. ധൂമ്ര എന്ന് പറയുമ്പോൾ എന്താണ്? പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, ഇമ്പോർട്ടൻ്റ് ആണ്, ഒരുപാട് തവണ ദേവസ്വം ബോർഡ് ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. അപ്പോൾ എന്താണ്, ജസ്റ്റ് ഒന്ന് ഓർമ്മിക്കുക. എരിക്ക്, മുള, താനി, കള്ളിപ്പാല, നറുവരി എന്നീ വൃക്ഷങ്ങൾ കാണപ്പെടുന്നതും അതുപോലെ തന്നെ എന്താണ് ചരളിൻ്റെ ആധിക്യം, ചരളിൻ്റെ ആധിക്യവും കല്ലുള്ള സ്ഥലമാണ് ഏത്? ധൂമ്ര എന്ന് പറയുന്നത്. അതായത് ഊഷരമായ ഭൂമിയായിരിക്കും. എന്താ ഊഷരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് വറ്റി വരണ്ടത് അല്ലെ, ഒരു ഡെസേർട്ട് ടൈപ്പ് അല്ലേ, മീൻസ് മരുഭൂമി പോലെ ഊഷരമായത് വറ്റി വരണ്ട ഒരു ടൈപ്പ് ഭൂമിയായിരിക്കും. അവിടെ എന്തിൻ്റെയൊക്കെ സാന്നിധ്യങ്ങൾ ഉണ്ടാവും? പരുന്ത്, കഴുകൻ, പന്നി, കാക്ക, പിന്നെ ഓരിയിടുന്ന കുറുക്കന്മാർ, അങ്ങനത്തെ സംഭവങ്ങൾ അല്ലേ, ഒരു നെഗറ്റീവ് എനർജി എന്ന് തന്നെ പറയാം അല്ലേ. അതൊക്കെ ഉണ്ടെങ്കിൽ എന്താണ്, അതൊരു ധൂമ്ര ഭൂമിയായി. ഇവിടെ എന്ത് ചെയ്യാൻ പാടില്ല? പ്രതിഷ്ഠ ഒട്ടും പാടില്ല, ഒരു പ്രതിഷ്ഠയും അവിടെ പാടില്ല. അതെന്താണ്? അധമ ഭൂമിയാണ്. അവിടെ പ്രതിഷ്ഠിച്ചു കഴിഞ്ഞാൽ എന്താണ്? ദുഃഖമാണ് ഫലം. അവിടെ പ്രതിഷ്ഠിച്ചു കഴിഞ്ഞാൽ ദുഃഖം മാത്രമേ കിട്ടത്തുള്ളൂ.
അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ വളരെ സിമ്പിളായിട്ടുള്ള ടോപ്പിക്കാണെന്ന്. അപ്പോൾ ഈ നാല് പോയിൻ്റാണ് മെയിൻ ഇതിൽ വരുന്നത്. അതായത് വിഗ്രഹം മാത്രമല്ല, പ്രതിഷ്ഠിക്കുന്ന ദേവാലയം ഏത് തരത്തിലുള്ള ഭൂമിയാണെന്ന് എന്താണ് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നാല് തരത്തിലുള്ള ഭൂമിയാണ് വരുന്നത്: സുപത്മ, സുഭദ്ര, പൂർണ്ണ, ധൂമ്ര. അപ്പോൾ ഇതിൽ ചോദിക്കാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് പിന്നെ ഏത് ഭൂമിയിലാണ് പ്രതിഷ്ഠ തീരെ പാടില്ലാത്തത്? ഏതാണ്? ധൂമ്ര. ഇനി ധാരാളം ജലലഭ്യതയുള്ള ഭൂമി ഏതാ വരുന്നത്? സുപത്മ. പിന്നെയോ സർവാഭിഷ്ട സിദ്ധി ലഭിക്കുന്നത് എവിടെയാ? സുഭദ്ര. പിന്നെയോ സാമ്പത്തിക അഭിവൃദ്ധി എവിടെയാ? നമ്മളെ ലൈഫ് പൂർണ്ണമാവും അല്ലേ? പൂർണ്ണ. അങ്ങനെയാണ് ക്വസ്റ്റ്യൻ വരാൻ ചാൻസ്. ഓക്കെ ആണല്ലോ. അപ്പോൾ സുപത്മ എന്ന് പറയുന്നത് എന്താണ്? ധാരാളം ജലലഭ്യതയുള്ള ഭൂമിയാണ്. വിഗ്രഹം പ്രതിഷ്ഠിച്ച് കഴിഞ്ഞാൽ എന്താണ്? ദുരിതം, രോഗം, ആപത്ത് എന്നിവയുടെ നാശമാണ് ഫലം. പിന്നെ സുഭദ്ര, വീട് തന്നെ കണക്ട് ചെയ്യുക സമുദ്രം, നദി, അതായത് ഒഴുകുന്ന ജലത്തിൻ്റെ സമീപമുള്ള ഭൂമിയാണ് സുഭദ്ര. പടിഞ്ഞാറ് നെല്ല് വിതക്കാൻ സാധിക്കണം. വിഗ്രഹം പ്രതിഷ്ഠിച്ചാൽ എന്താണ്? സർവാഭിഷ്ട സിദ്ധിയും മാനസികമായ ഹാപ്പിനെസ്സുമാണ്, മെൻ്റൽ ഹാപ്പിനെസ്സുമാണ് സുഭദ്ര. പിന്നെ വരുന്ന പൂർണ്ണ അല്ലേ? പൂർണ്ണ എന്ന് പറയുമ്പോൾ ഇനി പെട്ടെന്ന് നിങ്ങൾക്ക് എന്ത് വേണം? ഫിനാൻസ് എന്നുള്ളത് കത്തണം. ഓക്കെ ആണല്ലോ. അപ്പോൾ വെള്ളത്തിൻ്റെ ലഭ്യത വളരെ കുറവായിരിക്കും എവിടെ? പൂർണ്ണയിൽ. പിന്നെ പർവ്വതത്തിൻ്റെ അഗ്രം, പാർശ്വം എന്നീ ഭാഗങ്ങളിലാണ് എന്ത് ചെയ്യുന്നത്? സ്ഥലം വരുന്നത്, ഭൂമി വരുന്നത്. പിന്നെ പ്രതിഷ്ഠിച്ചാൽ എന്താണ്? സാമ്പത്തിക അഭിവൃദ്ധി. പിന്നെ ധൂമ്ര എന്താണ്? ഒട്ടും പ്രതിഷ്ഠ പാടില്ല. പ്രതിഷ്ഠിച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്? അവിടെ ദുഃഖമായിരിക്കും ഫലം. സെറ്റാണല്ലോ. അപ്പോൾ ഇന്നത്തെ ടോപ്പിക്കിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക? ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സ്പെഷ്യൽ ടോപ്പിക്ക് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ ക്വസ്റ്റ്യൻസും എന്ത് ചെയ്യുന്നുണ്ട്? പോള് ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമ്മ്യൂണിറ്റി ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. എന്നിട്ട് ക്വസ്റ്റ്യൻസിന് ആൻസർ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നും കൂടി ഒന്ന് നോക്കുക. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ പുതിയ ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം. അല്ല, വീണ്ടും കേട്ടുമുട്ടാം. അതുവരേക്കും ബൈ.